വളരെ സന്തോഷകരമായ അനുഭവത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യാദിക്കകത്ത് പെട്ടെന്നൊരു പ്രതിസന്ധി കടന്നു വന്നു. ആ പ്രതിസന്ധിയിൽ കിടന്ന നട്ടം തിരിയാനല്ല നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെയോ അതിൻ്റെ റൂട്ട് കണ്ടുപിടിച്ച് അതിനകത്തുനിന്ന് പുറത്ത് വരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ വചനധ്യാനത്തിനായി നമ്മൾ ഒരുമിച്ച് ചേരുന്നു. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ കർത്താവ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. ഇന്നലെ നമ്മൾ നിർത്തിയിടത്തുനിന്നാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. അതെവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. ആമേ, നിങ്ങളുടെ ലൈഫിനകത്ത് ഇങ്ങനെ ഒരു പ്രയാസമുണ്ടോ? പക്ഷെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാ. പെട്ടെന്നാ ആ ഒരു വിഷയം വന്നത്. പെട്ടെന്ന് ആ ഒരു തീരുമാനമെടുത്ത് ആഴക്കയത്തിലേക്ക് പോയത്. പ്രിയ ദൈവപൈതലേ, അതിനകത്ത് കിടന്ന് നട്ടം തിരിയാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പിന്നെയോ നീ അതിനകത്ത് നിന്ന് പുറത്തു വരണം. അയ്യോ എന്ന് നീ നിലവിളിച്ച് കരഞ്ഞ വിഷയത്തിനകത്ത് ഹ ഹാലേലൂയ എന്ന് ദൈവത്തിന് മഹത്വം കരേറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടും. അതിനെന്താ ചെയ്യേണ്ടത്? എവിടെയാ ആ വിഷയം വന്നത്? എപ്പോൾ തൊട്ടാ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങിയത്? കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ നമ്മളെ കൊണ്ടെല്ലാം ഒന്നും കഴിയത്തില്ല. ആഴക്കയത്തി കിടക്കുന്ന വിഷയം കണ്ടുപിടിക്കണമെങ്കിൽ അഭിഷേകത്തിന് ശക്തി കൂടിയേ തീരത്തുള്ളൂ. ദൈവത്തിൻ്റെ സഹായം ചോദിക്കണം. യെസ്, ആത്മാർത്ഥമായിട്ട് വിഷയങ്ങളുടെ കാരണത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഹൃദയം തുറന്ന് നീ നിരന്തരം പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം അത് തന്നിരിക്കും. പറഞ്ഞ് ദൈവം അതിൻ്റെ ആൻസർ പറഞ്ഞ് തന്നിരിക്കും. അതിൻ്റെ കാരണം പറയും, അതിൻ്റെ പരിഹാരവും പറയും. വിശ്വസിക്കണം ഈ ദൂത് കേട്ടോ. കർത്താവ് സംസാരിക്കുന്നത് അതിൻ്റെ കാരണം മാത്രമല്ല, അതിൻ്റെ പരിഹാരം കൂടെ പറയും. യെസ്, എനിക്കറിയത്തില്ല, ചിലരോട് ദൈവാത്മ വളരെ ഹൃദ്യമായിട്ട് പറയുന്നു, ഈ നാളുകളിൽ നീ കടന്നു പോകുന്ന ആ വലിയ പ്രതിസന്ധിയുടെ കാരണം ദൈവം പറഞ്ഞു തരുന്നു. രണ്ട്, അതിൻ്റെ സൊല്യൂഷൻ ദൈവം പറഞ്ഞു തരുന്നു. ദൈവസന്നിധിക്കണം, ദൈവത്തോട് സഹായം ചോദിക്കണം. പറഞ്ഞ് തന്നിരിക്കും ദൈവമക്കളെ, ഒരു സംശയമില്ല. കർത്താവ് ഇത് സംസാരിക്കുന്നു. അവൻ ആ സ്ഥലം അവനെ കാണിച്ചു കൊടുത്തു. എന്താ ഈ സമയം തൊട്ടാ, ഇന്ന സമയം തൊട്ടാ ഈ വിഷയം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്, ഇന്ന സമയം തൊട്ടാ ആ പ്രതിസന്ധി എനിക്ക് അനുഭവവേദ്യമായത്, ഇതാണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ, കർത്താവേ അങ്ങ് അത് പരിഹരിക്കണമേ, ഇനി അങ്ങനെ ഒന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകത്തില്ല. ഒരു പുതിയ തീരുമാനം, പഴുതടച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഉയരുകയാണ് എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക് വിധേയപ്പെടുത്തി കൊടുക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമെങ്കിൽ ആ പ്രതിസന്ധിക്കകത്ത് നീ ജീവിതകാലം മുഴുവനും ദുഃഖം അനുഭവിക്കണമെന്ന് പറഞ്ഞ് നിന്റെ നേരെ അയച്ചു വിട്ട ആ ഇരുട്ടിൻ്റെ ഓളിയാമ്പുകളെ എന്നേക്കുമായി നിർവീര്യമായി പോവും. അയ്യോ എന്ന് നീ നിലവിളിച്ച ഇടത്ത് തന്നെ ദൈവത്തെ തുള്ളിച്ചാടി സ്തുതിക്കുന്ന രീതിയിലേക്ക് ആ അസാധ്യമെന്ന് പറഞ്ഞ് അടിത്തട്ടിലേക്ക് പോയ കോടാലി മടങ്ങി വരാൻ പോവാ. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ പരിശുദ്ധാത്മാവിൽ എനിക്ക് ബോധ്യമാകുന്നൊരു കാര്യം ഞാൻ പറയാം. ഏതൊക്കെയോ ദൈവഹിതമില്ലാത്ത ചില വിഷയത്തിനകത്ത് ഏർപ്പെട്ടത് നിമിത്തം ദൈവം നൽകിത്തന്ന ആത്മീക ആയുധങ്ങളും ദൈവകൃപയും മങ്ങിയ പല ദൈവമക്കൾ കണ്ണുനീരോടുകൂടെ എന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഈ സന്ദേശത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നഷ്ടപ്പെട്ട ചില ദൈവം മടക്കിത്തരും, ചില നഷ്ടങ്ങളെ ദൈവം ലാഭമാക്കി തരും, ജീവനുള്ള സാക്ഷ്യമാക്കി നിൻ്റെ ജീവിതത്തെ ദൈവം മാറ്റും. ദൈവം അത് ചെയ്തു എന്ന് പറയുന്ന നിലവാരത്തിൽ കാര്യങ്ങളെ കർത്താവ് തിരിക്കും. ആ കർത്തൃകരങ്ങളൊന്ന് ഏൽപ്പിക്കാമോ? ആ ദൈവകരങ്ങളൊന്ന് സമർപ്പിക്കാമോ? സ്വർഗം അത് ചെയ്യട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായി, എത്ര ആഴമായി, എത്ര വ്യക്തമായി അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഭവനാന്തരീക്ഷത്തിനകത്ത്, അവരുടെ വിഷയത്തിനകത്ത് ഈ വചനത്തിൻ്റെ ഒരു വിടുതൽ കാണട്ടെ. മഹത്വം അങ്ങെടുക്കണമേ, യേശുവിൻ നാമത്തിൽ തരേ, ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കാണും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.